ഇനി അടുത്ത് നോക്കൂ. ഇനി അടുത്തത് ഈ ഈണം കണ്ടുപിടിക്കാനുള്ള താളം കണ്ടുപിടിക്കാനുള്ള ഒരു ചോദ്യമാണ്. എനിക്ക് തോന്നുന്നു എല്ലാ ചോദ്യ പേപ്പറുകളും ഒരു ചോദ്യം ഇതുമായി താളവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ താളവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമുക്കറിയാം സംസ്കൃത താളവും അതുപോലെ തന്നെ ദ്രാവിഡ താളങ്ങളൊക്കെ ഉണ്ട്. ആ താളങ്ങളെല്ലാം കൂടി പഠിക്കുക എന്നുള്ളത് കുറച്ച് പ്രയാസകരമായ കാര്യമാണ്. അപ്പം ഇത്തരം പരീക്ഷകളിൽ ഒറ്റ ചോദ്യമേ വരുള്ളൂ. അപ്പോൾ ഇത്തരം പരീക്ഷകളിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഹൈസ്കൂൾ വിഭാഗത്തിലെ സ്കൂൾ വിഭാഗങ്ങളിലുള്ള പഠിക്കാനുള്ള കുട്ടികൾക്ക് പഠിക്കാനുള്ള കവിതകൾ എന്ത് ചെയ്യുക, കവിതകളുടെ ഈണങ്ങൾ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ താളങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് പ്രധാനമാണ്. അത് കണ്ടെത്തിയതിന് ശേഷം മിക്കവാറും ആ പാഠപുസ്തകങ്ങളിൽ പഠിക്കാനുള്ള നമ്മുടെ സ്കൂളുകളിൽ ഹൈസ്കൂളുകളിലൊക്കെ പഠിക്കാനുള്ള ഏതെങ്കിലും കവിതാ ഭാഗങ്ങളായിരിക്കും തരിക. അപ്പോൾ അതിൻ്റെ താളം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ആ താളത്തിനനുസരിച്ച് ഓപ്ഷനിൽ തന്ന കവിതാ ഭാഗങ്ങൾ നമുക്ക് ചൊല്ലി നോക്കിയാൽ മതി. അത്രയേ ഒരു ചോദ്യത്തിൽ നമുക്ക് ചെയ്യേണ്ടതുള്ളൂ. അതല്ലാതെ സംസ്കൃത താളവും ദ്രാവിഡ താളങ്ങളൊക്കെ പഠിക്കാൻ നിന്നാൽ വളരെ നമുക്ക് പ്രയാസകരമായി തീരും, നിങ്ങൾ മടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇവിടെ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ പരമാവധി നമ്മുടെ സ്കൂളുകളിൽ പഠിക്കാനുള്ള കവിതകളിലൂടെ നിങ്ങൾ കടന്നു പോവുക. അത്തരം കവിതകളുടെ ഈണവും താളവും നിങ്ങൾ പഠിച്ചു വെക്കുക. അങ്ങനെ പഠിച്ചു വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആ ഈണവും താളവും ഓപ്ഷനിലുള്ള ഓരോ കവിതാ വരികൾക്ക് നിങ്ങളിങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് ഈ താളത്തിന് വന്നതെന്ന്. അപ്പോൾ ഇവിടെ കൊടുത്ത് നോക്കൂ, എൻ്റെ ഗുരുനാഥൻ എന്നുള്ള വള്ളത്തോളിൻ്റെ കവിതയിലുള്ള ഭാഗമാണ് അല്ലേ. ലോകമേ തറവാടു തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. അപ്പോൾ ഈ ഒരു ഭാഗം, ഈ ഒരു കവിത രീതി, ഈ താളം ഏത് വിഭാഗത്തിലാണ് യോജിക്കുക എന്നാണ്. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്കറിയാം, ലോകമേ തറവാടു തനിക്ക് ചെടികളും പുൽക്കളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു കവിതാ ഭാഗം നമ്മൾ ചെല്ലാറുള്ളത്. സെയിം ഈണം എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ഓപ്ഷനിലുള്ള ഓരോ ഓപ്ഷനിലേക്കും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചൊല്ലി നോക്കിയാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, കൃത്യമായിട്ട് ഈ ഈണത്തിൽ താളത്തിൽ ചെല്ലാൻ പറ്റുന്ന കവിതാ ഭാഗം ഏതാണെന്ന് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഓപ്ഷൻ എ നോക്കൂ, നിയലതു പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നിജയാം സിംഹികയെ കൊന്നാനന്ദ. അവിടെ അവസാനം എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് കൃത്യമായിട്ടുള്ളൊരു താളത്തിലേക്ക് അവിടെ എത്താതെ പോകുന്നത് നമുക്ക് കാണാം ചൊല്ലി നോക്കിയാൽ. അടുത്ത് നോക്കൂ, ഹസുഖങ്ങൾ വേറും ജാലം ആരറിവു നീയതിതൻ. അവിടെ വരുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ ആ ഒരു താളത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, ചെല്ലാൻ പറ്റുന്നില്ല. ഇനി അടുത്തതിലേക്ക് നോക്കൂ, മരമായിരുന്നു ഞാൻ പണ്ടൊരു മഹാനദി കരയിൽ നദിയുടെ പേരു ഞാൻ മറന്നുപോയി. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ചൊല്ലാൻ കിട്ടുന്നുണ്ട്. ഇനി ഓപ്ഷൻ ഡി നിങ്ങൾ ചൊല്ലി നോക്കിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാ, കൃത്യമായിട്ട് നമുക്ക് ലോകമേ തറവാടു. ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടല്ലോ, ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യുന്നതൊന്നും നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ബാക്കിയുള്ള ഇതിൽ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യാൻ കഴിയില്ല. ലോകമേ തറവാടു തനിക്ക് ചെടികളും പുൽക്കളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ഈ തരത്തിൽ നമുക്ക് ഇതിൽ ഏത് മാത്രമേ പാടാൻ കഴിയുള്ളൂ, ഓപ്ഷൻ സി ഈ ഒരു കവിതാ ഭാഗം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, പാടാൻ കഴിയുള്ളൂ. ബാക്കിയുള്ളതൊന്നും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, പൂർണ്ണമായി ആ തരത്തിൽ പാടാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ ഏതാണ് ആൻസർ? ഈ ഒരു വരികളെ താളത്തിന് സമാനമായി നമുക്ക് ഈ വരികളെ താളത്തിന് സമാനമായ വരികൾ ഏതാണ് ഇതിൽ? ഓപ്ഷൻ സി ആണ് നമുക്ക് കണ്ടെത്താൻ കഴിയും. ഓക്കെ, ക്ലിയർ അല്ലേ? ഓപ്ഷൻ സി ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്തരം ചോദ്യങ്ങൾ നിങ്ങൾ ചെയ്ത് പഠിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കഴിയുന്നതും സ്കൂൾ പാഠപുസ്തകങ്ങളിലെ പഠിക്കാനുള്ള കുട്ടികൾക്ക് പഠിക്കാനുള്ള കവിതകൾ എന്ത് ചെയ്യുക, നിങ്ങൾ പ്രധാനമായും ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയിലുള്ള സ്കൂളുകളിലുള്ള പാഠത്തിൽ പഠിക്കാനുള്ള കവിതകളുടെ താളങ്ങൾ നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് നിങ്ങളൊരു താളം ഇപ്പോൾ ഇതിൻ്റെ താളം പഠിച്ചാൽ നമുക്ക് സുഖമാണ്, ബാക്കിയുള്ളതിലേക്ക് ആ താളത്തിൽ ചൊല്ലി കൊടുത്താൽ മതി. നേരെ മറിച്ച് ഇതിൻ്റെ താളം അറിയില്ലെങ്കിൽ നമ്മൾ കുടുങ്ങും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് താളങ്ങൾ പഠിക്കാനുള്ള സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകൾ പഠിക്കാനുള്ള കവിതകളുടെ താളങ്ങൾ നിങ്ങൾ പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ കഴിയും, ഇത്തരം ചോദ്യങ്ങൾ നിങ്ങൾ ആൻസർ ചെയ്യാൻ കഴിയും. അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, സംസ്കൃത താളവും ദ്രാവിഡ താളങ്ങളും അതിൻ്റെ ലക്ഷണങ്ങളും മറ്റൊക്കെ നമ്മൾ പഠിക്കേണ്ടി വരും കേട്ടോ. അപ്പം ഇത് നിങ്ങൾ ജസ്റ്റ് not ചെയ്യുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം, ഭേദകാനുപ്രയോഗത്തിന് ഉദാഹരണമായത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഭേദകാനുപ്രയോഗം? അനുപ്രയോഗം നമ്മൾ അറിയാലോ. അനുപ്രയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അനുപ്രയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പൂർണ്ണക്രിയയുടെ രൂപത്തെയോ അർത്ഥത്തെയോ പരിഷ്കരിക്കുന്നതിന് വേണ്ടി അതിനു പിന്നാലെ പ്രയോഗിക്കുന്ന അപ്രധാന ക്രിയകളാണെന്ത്? അനുപ്രയോഗം എന്ന് പറയാം. ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് ചെയ്തു ചെയ്തു കൊള്ളാന്ന് പറയാണ്. ചെയ്തു കൊള്ളാന്ന് പറയുമ്പോൾ ഇവിടെയാണ്, ഇതാണ് ശരിക്കും പൂർണ്ണക്രിയ. ഇതൊരു പൂർണ്ണക്രിയയാണ് ചെയ്തു. ഈ പൂർണ്ണക്രിയയുടെ അർത്ഥത്തെയോ അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥത്തെ പരിഷ്കരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ കൊള്ളാം എന്നുള്ളത് ചേർത്ത് കൊടുക്കുന്നത്. ചെയ്തു കൊള്ളാം. നമ്മൾ ഞാൻ ചെയ്തു എന്ന് പറയുന്നതും ഞാൻ ചെയ്തു കൊള്ളാം, ഞാൻ ചെയ്യാന്ന് പറയും, ഞാൻ ചെയ്തു കൊള്ളാം എന്ന് പറയുന്നത് രണ്ടല്ലേ അല്ലേ? നമുക്ക് ചെയ്തു കൊള്ളാം എന്ന് പറയുമ്പോൾ അതിനെന്താ ഒരു ഞാനത് ചെയ്തു കൊള്ളാം എന്ന് പറയുമ്പോൾ അതിന് ചെറിയൊരു ലാഘവത്വവും അല്ലെ ഒരു വിനയവും ഒക്കെ ആ ഒരു അർത്ഥത്തിലുണ്ട്. അപ്പം ഇങ്ങനെ അർത്ഥത്തെ പരിഷ്പം പോയി പോയി എന്ന് പറയും നമ്മളല്ലേ, എൻ്റെ ആ സാധനം പോയി പോയി. നമ്മൾ എൻ്റെ ആ സാധനം പോയി എന്ന് പറയുന്നതിനെക്കാട്ടിയും ചെറിയ അർത്ഥ വ്യത്യാസം ഉണ്ട് ഇതിന്. എൻ്റെ ആ സാധനം പോയി പോയി അല്ലെങ്കിൽ കളഞ്ഞു പോയി എന്ന് നമ്മൾ പറയും അല്ലേ, കളഞ്ഞു പോയി, കളഞ്ഞു പോയി എന്ന് പറയും. അപ്പോൾ ഇവിടെ പോയി എന്നുള്ളത് ശരിക്കും എന്താണ്? ഒരു അനുപ്രയോഗമാണ്. ഇതാണ് പൂർണ്ണക്രിയ. ഈ പൂർണ്ണക്രിയയെ അർത്ഥത്തെ പരിഷ്കരിക്കാൻ വേണ്ടി നമ്മൾ പോയി എന്ന് ചേർക്കുന്ന അവസാനം. അപ്പോൾ ചെറിയ അർത്ഥ വ്യത്യാസം ഉണ്ടാവും അല്ലേ? എൻ്റെ ഒരു സാധനം കളഞ്ഞു എന്നോ എൻ്റെ ആ സാധനം കളഞ്ഞു പോയി എന്ന് പറയുന്നത് രണ്ട് രണ്ട് അർത്ഥത്തിലാണ്. അപ്പോൾ ഇത്തരത്തിലെ ഒരു പൂർണ്ണക്രിയയുടെ രൂപത്തെയോ അർത്ഥത്തെയോ പരിഷ്കരിക്കാൻ വേണ്ടി നമ്മൾ പിന്നാലെ ചേർക്കുന്നതിനാണ് നമ്മൾ എന്താ പറയുക, അനുപ്രയോഗം എന്ന് പറയുക. ഈ അനുപ്രയോഗങ്ങൾ എന്തുണ്ട്? നാല് വിധമുണ്ട്. എത്ര വിധമുണ്ട്? നാല് വിധങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് ഭേദകാനുപ്രയോഗം, ഒന്ന് കാലാനുപ്രയോഗം, അതുപോലെ തന്നെ ഏതാണ് പൂരണാനുപ്രയോഗം, നിഷേധാനുപ്രയോഗം, ഇത്തരത്തിൽ നാല് അനുപ്രയോഗങ്ങൾ എന്തുണ്ട്? നിലവിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ നാല് അനുപ്രയോഗങ്ങളും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? സിമ്പിളായിട്ട് ആൻസറിലേക്ക് എത്താവുന്നതാണ്. ഓക്കെ, എന്താണ് ആദ്യം ഭേദകാനുപ്രയോഗം എന്ന് പറഞ്ഞാൽ എന്താ നോക്കൂ. ഭേദകാനുപ്രയോഗം എന്ന് പറഞ്ഞാൽ പ്രാഗ് പ്രയോഗ ധാതുവിൽ, പ്രാഗ് പ്രയോഗ ധാതു എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞത് അനുപ്രയോഗം എന്ന് പറയുമ്പോൾ ഒന്ന് പൂർണ്ണക്രിയ ആയിരിക്കും, മറ്റേത് അതിൻ്റെ അർത്ഥത്തെ പരിഷ്കരിക്കുക. അപ്പം രണ്ട് പദങ്ങൾ എന്തായാലും അതിലുണ്ടാവും. അതിൽ പ്രാഗ് പ്രയോഗ ധാതു എന്ന് പറഞ്ഞാൽ ആദ്യത്തേത്. അപ്പോൾ പ്രാഗ് പ്രയോഗ ധാതുവിൽ വിനയം, ലാഘവം, പതിവ് മുതലായ വിശേഷാർത്ഥങ്ങളെ കൂട്ടിച്ചേർക്കുന്ന അനുപ്രയോഗമാണിത്. ഉദാഹരണത്തിന് അറിയിച്ചു കൊള്ളുന്നു, ചെയ്തു കളഞ്ഞു, കൊടുത്തു വരുന്നു. ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ ഇവിടെ എന്തുണ്ട്? ആ അറിയിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ അറിയിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞാൽ അതിൽ എന്തൊരു വിനയമുണ്ട് അല്ലേ? ഒരു വിനയവും ലാഘവവും ഒക്കെ എന്തുണ്ട്? ഞാൻ അങ്ങേ അറിയിച്ചു കൊള്ളുന്നു എന്ന് പറയുമ്പോൾ ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ അറിയിച്ചു എന്നുള്ള പ്രാഗ്പ്രയോഗത്തിന് കൊള്ളുന്നു എന്നുള്ള എന്താണ്? ഒരു വിനയമൊക്കെ, വിനയം ലാഘവം എന്നുള്ള അർത്ഥങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? അത് പരിഷ്കരിച്ച് നൽകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വിനയം, ലാഘവം, പതിവ് മുതലായ വിശേഷാർത്ഥങ്ങൾ കൊടുക്കാൻ വേണ്ടി നമ്മൾ ചേർക്കുന്നതിനാണ് എന്ത് പറയാ? ഭേദകാനുപ്രയോഗം എന്ന് പറയാം. ഓക്കെ, ഇനി നമ്മൾ ചോദ്യം ജസ്റ്റ് നോക്കി നോക്കൂ. ചോദ്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭേദകാനുപ്രയോഗത്തിന് ഉദാഹരണം ഏതെന്നല്ല ചോദിച്ചിരിക്കുന്നത്. നോക്കൂ, ചെയ്തുകൊണ്ടിരിക്കുന്നു, ചെയ്തു കൊള്ളാം, പറഞ്ഞുകൂടാ, വരുമായിരുന്നു. ഭേദകാനുപ്രയോഗം എന്താ നമുക്ക് പറഞ്ഞു? എന്താണ്? വിനയം അല്ലെ, ലാഘവം എന്നീ അർത്ഥങ്ങൾ നൽകുന്നതാണ്. ഇവിടെ വിനയവും ലാഘവവും ഒക്കെ ഏത് അർത്ഥത്തിനാണ് നൽകുന്നത്? ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിലെന്തെങ്കിലും വിനയ ലാഘ അർത്ഥങ്ങളുണ്ടോ? എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇല്ല. അപ്പം അത് ഒരു കാലത്തെ കുറിക്കുന്നതാണ്. ഇനി ചെയ്തു കൊള്ളാം, ചെയ്തു കൊള്ളാം എന്ന് പറയുമ്പോൾ അവിടെ എന്തുണ്ട്? വിനയാർത്ഥമാണ് അല്ലേ? ചെയ്തു കൊള്ളാം, ഞാനത് ചെയ്തു കൊള്ളാം. അപ്പോൾ അതെന്താണ്? ഒരു വിനയാർത്ഥത്തെ അത് സൂചിപ്പിക്കുന്നുണ്ട്. ഇനി പറഞ്ഞുകൂടാ, അത് ഒരിക്കലും എന്തല്ല, വിനയം ലാഘവമല്ല. ഇനി വരുമായിരുന്നു, അതൊരിക്കലും വിനയം എന്നുള്ള അർത്ഥത്തിലൊന്നും എന്ത് ചെയ്യുന്നില്ല, വരുന്നില്ല. അപ്പോൾ ഇവിടെ ഏതാണ് ആൻസർ? ആൻസർ ഏതാണ് ഇവിടെ? പറഞ്ഞു ചെയ്തു കൊള്ളാം എന്നുള്ളതാണ് ഇവിടെ ആൻസറായി വരുന്നത്. അപ്പോൾ ഭേദകാനുപ്രയോഗത്തിൻ്റെ ആൻസർ ഉദാഹരണം ഏതാണ് ഇതിൽ? ചെയ്തു കൊള്ളാം എന്നുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് ഏതായാലും ഇതിൻ്റെ ബാക്കി കാലാനുപ്രയോഗം എന്ന് പറഞ്ഞാൽ എന്താ? കാലാനുപ്രയോഗം എന്ന് പറഞ്ഞാൽ ഒരു ക്രിയാരൂപത്തെ നമ്മൾ അവസാനം പല പല രീതികളിൽ മാറ്റിയാൽ പല കാലത്തിന് മേൽ അറിയിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നോക്കൂ നിങ്ങൾ, പോയി എന്നുള്ളതാണ്. പോയി എന്നുള്ളതിന് കൂടെ നമ്മൾ ഇരിക്കുന്നു എന്ന് ചേർത്തിയാൽ പോയിരിക്കുന്നു എന്നായി അല്ലേ? ഇനി ആ പോയി ഉണ്ട് എന്ന് ചേർത്ത് എന്തായി? ഉണ്ടെന്ന് വെച്ചാൽ പോയിട്ടുണ്ടെന്നായി. ഇനി ഉണ്ടായിരുന്നു ചേർത്ത് എന്തായി? പോയിട്ടുണ്ടായിരുന്നു. ഇനി ആയിരുന്നു ചേർത്താൽ പോകുമായിരുന്നു. ഇങ്ങനെ നമ്മൾ പോവുക, പോയി എന്നുള്ള പ്രാഗ് പ്രയോഗത്തിൻ്റെ വിവിധ കാലങ്ങളെ, അതിൻ്റെ വിവിധ കാലങ്ങളിലെ അർത്ഥത്തെ കുറിക്കാൻ വേണ്ടി നമ്മൾ അവസാനം ചേർക്കുന്നതിനാണ് എന്ത് പറയാം? കാലാനുപ്രയോഗം എന്ന് പറയാം. ക്ലിയർ ആണല്ലോ? ഇനി പൂരണാനുപ്രയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഖിലാധാതുക്കളുടെ രൂപങ്ങളെ പൂരിപ്പിക്കുന്നതിന് ചെയ്യുന്ന അനുപ്രയോഗമാണ് ഇത്, പൂരണാനുപ്രയോഗം. ഉദാഹരണങ്ങൾ നോക്കൂ. ഉൾ എന്ന ധാതുവിന്, ഉൾ എന്നുള്ളത് എന്താണ്?
ഉൾ എന്നുള്ളൊരു ഖിലാധാതുവാണ്. അതിൻ്റെ ഉൾ എന്നതിൻ്റെ ധാതു വ്യത്യസ്ത രൂപങ്ങളാണ് ഏത്? ഉണ്ട്, ഉള്ളു, ഉള്ള എന്നീ രൂപങ്ങളൊക്കെ. അപ്പം ഇങ്ങനെ ഖിലാധാതുക്കളുടെ രൂപങ്ങളെ പരിഷ്കരിക്കുന്നതിന് വേണ്ടി നമ്മൾ ചേർക്കുന്ന അനുപ്രയോഗങ്ങളാണ് ഏത് അനുപ്രയോഗം? പൂരണാനുപ്രയോഗം. പൂരണാനുപ്രയോഗം എന്ന് പറഞ്ഞാൽ പൂരിപ്പിക്കുന്നതിലെ, പൂർത്തിയാക്കുന്നതിനുള്ള അർത്ഥത്തിൽ. ഓക്കെ, ഇനി അവസാനമാണ് ഏത്? നിഷേധാനുപ്രയോഗം. നിഷേധാനുപ്രയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ധാതുവിൻ്റെ അർത്ഥം നിഷേധിക്കുന്നത്, അതായത് ഒരു പ്രാക് പ്രയോഗം ഉണ്ടാവുമല്ലോ, അതിൻ്റെ അർത്ഥത്തെ നിഷേധിക്കുന്നതിന് വേണ്ടി നമ്മൾ ചേർക്കുന്ന അനുപ്രയോഗമാണ് ഇത് നിഷേധാനുപ്രയോഗം എന്നുള്ളത്. അതിന് പ്രധാനമായിട്ട് അല്ല, ഇല്ല എന്നുള്ള പ്രത്യയങ്ങളൊക്കെയാണ് അതിൽ വരിക. ഉദാഹരണം, അവൻ പാഠം പഠിച്ചില്ല. അവൻ പാഠം പഠിച്ചില്ല എന്ന് പറയുമ്പോൾ പഠിക്കുക അല്ലെങ്കിൽ പഠിച്ചു എന്നുള്ളതാണ് ഇവിടെ പ്രാക് പ്രയോഗം. ആ പഠിച്ചു എന്ന പ്രാക് പ്രയോഗത്തിനൂടെ ഇല്ല എന്നുള്ള അനുപ്രയോഗം വരുമ്പോൾ എന്താവുന്നു? നിഷേധത്തിന് അർത്ഥം കിട്ടുന്നില്ല, പഠിച്ചില്ല. അപ്പം അതേതാണ്? നിഷേധാനുപ്രയോഗമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ക്ലിയർ ആണല്ലോ? നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ആ ചോദ്യം, താഴെ കൊടുത്തവയിൽ ശരിയായ പദജോഡി ഏതാണെന്നാണ് അല്ലേ? നമുക്ക് പഠിക്കാനുള്ള ഒറ്റപ്പദം എന്നുള്ളൊരു ഭാഗം നമുക്ക് പഠിക്കാനുണ്ട്. ഒറ്റപ്പദം നമ്മൾ നമ്മുടെ എക്സാമിന് സിലബസിൽ കൊടുത്തിട്ടുണ്ട്, അത് നമ്മൾ ക്ലാസ് എടുത്തതുമാണ് അതിൽ. അപ്പോൾ ഒറ്റപ്പദങ്ങൾ പഠിക്കണമെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ എക്സാമിന് ചോദ്യം വന്നിട്ടുണ്ട്. ഇത് ഒറ്റപ്പദവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യമാണ്. ഉയർച്ച ആഗ്രഹിക്കുന്ന ആൾ ഒറ്റപ്പദമുണ്ട്, അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ അതിനൊരു ഒറ്റപ്പദമുണ്ട്, പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ അതിനൊരു ഒറ്റപ്പദമുണ്ട്, ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ, ഇതിനൊക്കെ ഒറ്റപ്പദങ്ങളുണ്ട്. ഇവിടെ ചോദിച്ചിരിക്കുന്നതിൽ ശരിയായ ഒറ്റപ്പദം ഏതാണെന്നാണ്. ഉയർച്ച ആഗ്രഹിക്കുന്ന ആൾക്കാണ് ജിജ്ഞാസു എന്ന് പറയാം? അല്ല. ജിജ്ഞാസു എന്ന് പറയാൻ എന്താണ്? ആർക്കാണ് ജിജ്ഞാസു എന്ന് പറയാം? അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാണ് ജിജ്ഞാസു എന്ന് പറയാം. ശരിക്കും അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് നേരാണ് എന്ത് വേണ്ടിയത്? ജിജ്ഞാസു വരേണ്ടിയിരുന്നത്. ഇനി അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് നേരെ ഉൽപ്പതിഷ്ണു എന്നാണ് കൊടുത്തത്. ഉൽപ്പതിഷ്ണു എന്ന് പറഞ്ഞാൽ എന്താണ്? ഉൽപ്പതിഷ്ണു എന്ന് പറഞ്ഞാൽ ഉയർച്ച ആഗ്രഹിക്കുന്ന ആളാണ് ഉൽപ്പതിഷ്ണു. ശരിക്കും ഉൽപ്പതിഷ്ണു എവിടെ വരേണ്ടത്? ഉയർച്ച ആഗ്രഹിക്കുന്ന ആളെവിടെയാണ് ഉൽപ്പതിഷ്ണു വരേണ്ടത്? അപ്പൊ ഈ രണ്ട് ചോദ്യം തെറ്റാണ്. ഇനി അടുത്ത ചോദ്യം എന്താ? പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാണ് നമ്മൾ എന്താ പറയാ? പി പഠിച്ചു എന്ന് പറയാം. അത് ശരിയാണ്, ആ ജോഡി ശരിയാണ്. നാലാമത്തെ ജോഡി എന്താണ്? ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ. ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് എന്താ കൊടുത്തത്? മുമുക്ഷു എന്നാണ്. അത് തെറ്റാണ്. മോക്ഷം ആഗ്രഹിക്കുന്ന ആൾക്കാണ് മുമുക്ഷു എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഈ ജോഡിയും തെറ്റാണ്. അപ്പോൾ ഇവിടെ ഏതാണ് ശരിയായ ആൻസർ? ഓപ്ഷൻ സി. ഏതാണ്? പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ എന്താ? പി പഠിച്ചു എന്നാണ് പറയാം. അവിടെ ശരിയായ ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള നോക്കൂ, അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാണ് ജിജ്ഞാസ. അറിയാനുള്ള ആഗ്രഹത്തിനാണ് ജിജ്ഞാസ. അറിയാനുള്ള ആഗ്രഹിക്കുന്ന ആൾക്ക് എന്ത് പറയും? ജിജ്ഞാസു എന്ന് പറയും. ഓക്കെ, മോക്ഷം ആഗ്രഹിക്കുന്ന ആൾക്ക് മുമുക്ഷു. ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് എന്താ അവിടെ കൊടുത്തത്? മുമുക്ഷു എന്നാണ്. തെറ്റാണ് അല്ലേ? ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് എന്താ പറയാ? ബുഭുക്ഷു. എന്താ പറയാ? ബുഭുക്ഷു എന്നാ പറയാ. ഇനി ഉയർച്ച ആഗ്രഹിക്കുന്ന ആൾക്ക് എന്താ പറയാ? ഉൽപ്പതിഷ്ണു. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പോൾ ഇവിടെ ശരിയായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് മാത്രമാണ് ഇവിടെ ശരിയായ ജോഡി കൊടുത്തത്. ഏതാണ്? പി പഠിച്ചു എന്നുള്ളത് എന്താണ്? പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാണ് നമ്മൾ പറയാം കേട്ടോ. അപ്പോൾ ഒറ്റപ്പദം എന്നുള്ള ഭാഗം നിങ്ങൾ നോട്ട് ചെയ്യണം. അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളെ ക്ലാസ്സിൽ നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒറ്റപ്പദങ്ങളൊക്കെ നോക്കുക. എനിക്ക് തോന്നുന്നു ഞാൻ ക്ലാസ്സിൽ നൽകിയിരിക്കുന്ന ഇതിൽ നിന്ന് മാത്രമാണ് ഇതിലുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു എക്സാമിനുകളൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗം നിങ്ങൾ നന്നായി നോക്കണം കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. യെസ്, ഇനി നമ്മൾ ഇതിലേക്ക് കടക്കാൻ പോവാണ്, അവതരണത്തിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. അതായത് ഏതെങ്കിലും ഗദ്യഭാഗം കൊടുക്കും, അതുമായി ബന്ധപ്പെട്ടുള്ള 5 ചോദ്യം ഉണ്ടാവും. കവിതാഭാഗം കൊടുക്കും, അതുമായി ബന്ധപ്പെട്ടിട്ട് 5 ചോദ്യങ്ങളുണ്ടാവും. ഓക്കെ, നോക്കൂ, താഴെ കൊടുത്തിട്ടുള്ള ഗദ്യഭാഗം വായിച്ച് 111 മുതൽ 115 വരെയുള്ള ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഇതാണ് നമ്മുടെ ഗദ്യഭാഗം. ഓക്കെ, നമ്മൾ ആദ്യം പറഞ്ഞത് എന്താ പറഞ്ഞത്? നമ്മൾ ആദ്യം ഇത് വായിച്ചു നോക്കാൻ നിൽക്കരുത്. ആദ്യം നമ്മൾ ചോദ്യങ്ങൾ നോക്കുക. ചോദ്യങ്ങൾ വായിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇത് നമ്മൾ ചെയ്യേണ്ടത്. ചോദ്യങ്ങൾ നോക്കൂ. ഒന്നാം ചോദ്യം എന്താ? വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളെക്കുറിച്ച് ടാഗോറിൻ്റെ കാഴ്ചപ്പാട് എന്ത്? വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളെക്കുറിച്ച് ടാഗോറിൻ്റെ കാഴ്ചപ്പാട് എന്ത്? രണ്ടാം ചോദ്യം എന്താ? വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഇത് കഴിഞ്ഞിട്ട് പോവാം. വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളെക്കുറിച്ച് ടാഗോറിൻ്റെ കാഴ്ചപ്പാട് എന്ത്? ഓപ്ഷൻ നോക്കൂ. ജീവിതവും വിദ്യാഭ്യാസവും തമ്മിൽ സമരസപ്പെടുന്നതാകരുത്. ജീവിതവും വിദ്യാഭ്യാസവും തമ്മിൽ സമരസപ്പെടുന്നതാകരുത്. അതായത് സമരസപ്പെടുക, നിരന്തരം കലഹിച്ചുകൊണ്ടിരിക്കണം എന്നാണ് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അർത്ഥം വരിക. ഓപ്ഷൻ ബി എന്താ? ദൈക്ഷിണിക സത്യസന്ധതയ്ക്ക് മാത്രം പ്രാധാന്യം നൽകുന്നു. മൂന്നാമത്തത് എന്താണ്? വ്യക്തിപരവും സാമൂഹികവുമായ ലക്ഷ്യങ്ങളുണ്ട്. നാലാമത്തത് എന്താണ്? സ്വന്തം രാജ്യത്തെക്കുറിച്ച് ആരാധന വളർത്തുന്നതാകണം. ഇതിൽ എന്താണ് ടാഗോറിൻ്റെ കാഴ്ചപ്പാടെന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? സ്വാഭാവികമായിട്ടും ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കണം. കാരണം ഇത് ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ അല്ല, മറിച്ച് എന്ത് എന്ന ചോദ്യം എന്താണ്? വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളെക്കുറിച്ച് ടാഗോറിൻ്റെ കാഴ്ചപ്പാട് എന്ത്? ഇത് മൊത്തം ടാഗോറിൻ്റെ കാഴ്ചപ്പാടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒറ്റ ലൈനിൽ നമ്മൾ ആ ഒരു ആൻസറിലേക്ക് ചുരുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് വായിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇത് ജസ്റ്റ് ഒന്ന് ഫസ്റ്റത്തെ പാരഗ്രാഫ് തന്നെ വായിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത് ഇതിൽ എന്തല്ല, ഒരിക്കലും ജീവിതം വിദ്യാഭ്യാസം തമ്മിൽ സമരസപ്പെടുന്നതാകരുതെന്ന് ഒരിക്കലും ടാഗോർ പറയില്ല. പിന്നെ ദൈക്ഷിണിക സന്ധ്യത മാത്രമാണ് അത് ഇതിൽ പറയുന്ന, അതല്ല ഇതിൽ പറയുന്നത്. പിന്നെന്താണ്? വ്യക്തിപരവും സാമൂഹികവുമായ ലക്ഷ്യങ്ങളുണ്ട്. യെസ്, ഇതാണ് കറക്റ്റായ ആൻസർ കേട്ടോ. സ്വന്തം രാജ്യത്തെക്കുറിച്ച് ആരാധന അതൊന്നുമല്ല, എന്താണ്? വ്യക്തിപരവും സാമൂഹികവുമായ ലക്ഷ്യങ്ങളുണ്ട്. ഇതൊന്ന് നിങ്ങൾ ഒറ്റ വായനയിൽ വായിച്ചാൽ നിങ്ങൾക്കെന്ത് മനസ്സിലാവും? വിദ്യാഭ്യാസത്തിന് എന്താണ്? വ്യക്തിപരവും സാമൂഹികവുമായ എന്തുണ്ട്? ധാരാളം ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് ടാഗോർ പറയുന്നത്. ആ ഓരോ ലക്ഷ്യങ്ങളെയാണ് ഇതിൽ ഓരോന്നും വിശദീകരിക്കുന്നത് കേട്ടോ. അദ്ദേഹം വ്യക്തിപരമായിട്ട് എന്ത് വേണം, സാമൂഹികപരമായിട്ട് എന്ത് വേണം എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം ഈ ഒരു ഗദ്യത്തിൽ വിശദീകരിക്കുന്നത്. അപ്പോൾ ആൻസർ വ്യക്തിപരവും സാമൂഹികവുമായ ലക്ഷ്യങ്ങളുണ്ട്. അതായത് ഇവിടെ ചോദിച്ചതെന്താ വെച്ചാൽ ഈ ഗദ്യത്തിൻ്റെ പ്രധാന ആശയം എന്താണ്, അല്ലെങ്കിൽ കാഴ്ചപ്പാട്, ടാഗോറിൻ്റെ കാഴ്ചപ്പാടാണ് ഈ ഗദ്യത്തിൽ പറയുന്നത്. എന്താ ചോദിച്ചത്? വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ടാഗോറിൻ്റെ കാഴ്ചപ്പാട് എന്താണ്? അപ്പം ഇതിൻ്റെ ഒരു ചുരുക്കമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് ഇതൊരു പാരഗ്രാഫ് വായിച്ചാൽ തന്നെ നമുക്ക് ഇത് ആൻസറിലേക്ക് എത്താം. ഒരിക്കലും ഇതൊന്നും പറയില്ല, നമുക്ക് സിമ്പിളായിട്ട് ആലോചിക്കാം. അപ്പോൾ അങ്ങനെ എന്താ ഓപ്ഷൻ സി ആണ് ആൻസർ നമുക്ക് കണ്ടെത്താം. ഓക്കെ, ഇനി അടുത്ത് നോക്കൂ. ഈ ഖണ്ഡികയിൽ ജീവവായു എന്ന പ്രയോഗം കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്ത്? ജീവവായു എന്ന പ്രയോഗം കൊണ്ട് എന്താണ് സൂചിപ്പിക്കുന്നത്? ജീവൻ നിലനിൽക്കുന്നത് ശ്വസിക്കുന്നത് കൊണ്ടാണ്. രണ്ടാമത് ഭാഷ വ്യക്തിയുടെ ജീവനാണ്. ശ്വസനം പോലെ അനൈച്ഛിക പ്രവർത്തനമാവണം. സന്മാർഗ പഠനം ജീവൻ തന്നെയാണ്. എന്താണ് ഇവിടെ ആൻസർ? ഇതാ ഇവിടെ പറയുന്നുണ്ടല്ലോ, സന്മാർഗ പഠനം കുട്ടിയുടെ മേലുള്ള അടിച്ചേൽപ്പിക്കലാവരുതെന്ന് അദ്ദേഹം നിഷ്കർഷിച്ചു. അത് ജീവവായു പോലെ അറിയാതെ അനുഭവിച്ചു കൊള്ളേണ്ടതാണ്. ഓക്കെ, ജീവവായു പോലെ അറിയാതെ അനുഭവിച്ചു കൊള്ളേണ്ടതാണ്. അപ്പം ഇവിടെ ഏതാണ് അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്? നമുക്ക് ശ്വസിക്കുമ്പോൾ നമ്മളത് അറിയോ? ഇല്ല, നമ്മളറിയാതെ ശ്വസിച്ചു പോകല്ലേ. അതുപോലെ ആവണം, ജീവവായു പോലെ ആവണം എന്ത് പഠനം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏതാണ് ഇവിടെ? ശ്വസനം പോലെ അനൈച്ഛിക പ്രവർത്തനമാവണം എന്നുള്ളതാണ് ആൻസർ. ശ്വസനം എന്ന് പറഞ്ഞാൽ നമ്മൾ അനൈച്ഛിക പ്രവർത്തനമല്ലേ, നമ്മൾ അറിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ശ്വസിക്കുന്നതല്ല. അപ്പോൾ അതുപോലെ അനൈച്ഛിക പ്രവർത്തനമാണ് എന്ത്? ശ്വസനം പോലെ അനൈച്ഛിക പ്രവർത്തനമാവണം, അതുപോലെ ജീവവായു ആവണം വിദ്യാഭ്യാസം എന്നാണ് എന്ത് ചെയ്യുന്നത് കുട്ടികൾക്ക് സന്മാർഗ പഠനം അല്ലേ? സന്മാർഗ പഠനം കുട്ടികൾക്ക് അത്തരത്തിലുള്ളൊരിതായിരിക്കണം എന്നാണ് എന്ത് പറയുന്നത്, ടാഗോർ പറയുന്നത്. ആൻസർ ആയല്ലോ. ഇനി അടുത്ത ചോദ്യം എന്താണ്? വിദ്യാഭ്യാസം നേടിയവർക്കും സമൂഹത്തിനും ഇടയിൽ അതിരുകൾ ഉണ്ടായതിന് കാരണം എന്താണ്? വിദ്യാഭ്യാസം നേടിയവർക്കും സമൂഹത്തിനും ഇടയിൽ അതിരുകൾ ഉണ്ടായതിന് കാരണം എന്താണ്? ഓപ്ഷൻ നോക്കൂ. സമൂഹത്തിൽ നിലനിൽക്കുന്നതിനാൽ അടിമത്തം, ഇവിടെ അടിമത്തം സമൂഹത്തിൽ നിൽക്കുന്നതാണ് കേട്ടോ. അടിമത്തം ഇവിടെയാണ്. അടിമത്തം സമൂഹത്തിൽ നിലനിൽക്കുന്നതിനാൽ, വിദ്യാഭ്യാസ രീതി കൃത്രിമമായും യാഥാർത്ഥ്യത്തോട് നീതി പുലർത്താത്തതുമായതിനാൽ, സമൂഹത്തിൽ മൂന്നാമത്തത് സമൂഹത്തിൽ അഭ്യസ്ത വിദ്യരായവർക്ക് പരിഗണന കിട്ടാത്തതിനാൽ, നാലാമത്തത് നീതിപൂർണവും വിമോചനാത്മകവുമായ വിദ്യാഭ്യാസ സംവിധാനം നിലവിലുള്ളതുകൊണ്ട്. ഏതാണ് ആൻസർ ഇവിടെ നോക്കൂ, ഏതാ ആൻസർ? ഇതാ ഇങ്ങനെ വായിച്ചാൽ നമുക്കിതാ ഇവിടെ കാണാലോ. ഇത് മറ്റേ ഇവിടെ ഇത് മറ്റേ ചോദ്യത്തിൽ വരുന്നുണ്ട്. നമ്മൾ ആദ്യമാണ് സമരസപ്പെടുന്നതാകരുത്, അതിന് നേരെ വിപരീതമായിട്ടാണ് ടാഗോർ പറയുന്നത്, ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? വിദ്യാഭ്യാസം എന്താവരുത്? അനീതിപരമാവരുത് എന്നുള്ളതാണ് ടാഗോർ എന്ത് ചെയ്യുന്നത് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കണ്ടില്ലേ? കൃത്രിമവും യാഥാർത്ഥ്യത്തോടു നീതി പുലർത്താത്തതുമായ വിദ്യാഭ്യാസമല്ല വേണ്ടത്. ഇത്തരം രീതി സ്വീകരിച്ചതിനാൽ സമൂഹത്തിനും അഭ്യസ്ത വിദ്യർക്കുമിടയിൽ അതിരുകൾ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ കൃത്രിമവും യാഥാർത്ഥ്യവും നീതി പുലർത്താത്തതുമാണ് എന്ത് ഇങ്ങനെ ഒരു കാരണം, അതിരുണ്ടാവാനുള്ള കാരണം. അപ്പോൾ ഇവിടെ ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് ആൻസർ. ക്ലിയർ ആണല്ലോ? അടുത്ത ചോദ്യം പോവാം. ഈ ഖണ്ഡികയിലെ ആശയങ്ങളുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ഏതാണ്? സന്മാർഗ പഠനത്തിന് പാശ്ചാത്യ മാതൃക അനുകരിക്കണം. വൈദേശികമായ സന്മാർഗ പഠന രീതികൾ അന്ധമായി പിന്തുടരരുത്. വ്യക്തിക്ക് ആന്തരികമായ സ്വാതന്ത്ര്യം ലഭിക്കണം. ദൈക്ഷിണിക സത്യസന്ധത ഇല്ലാതെ വളരുന്നത് വിദ്യാഭ്യാസ രീതിക്ക് കുഴപ്പം കൊണ്ടാണ്. ഇതിലേതാണ് ശരിയായ ആൻസർ? സന്മാർഗ പഠനത്തിന് പാശ്ചാത്യ മാതൃക അനുകരിക്കണം എന്നുള്ളത് എന്താണ്? ഇതുമായി ബന്ധപ്പെട്ടുള്ള ബന്ധമില്ലാത്ത കാര്യമാണ്. നിങ്ങൾക്ക് വായിച്ചാൽ ജസ്റ്റ് മനസ്സിലാവും കേട്ടോ.
ബാക്കിയുള്ളതൊക്കെ വൈദേശിക സന്മയ പഠന രീതിയിൽ അന്ധമായി പിന്തുടരുന്ന അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതെന്തല്ല, ആശയവുമായി ബന്ധമില്ലാത്ത കാര്യമാണ്. സന്മാർഗ പഠനത്തിന് പാശ്ചാത്യ മാതൃകയെ അനുകരിക്കണം എന്നല്ല പറയുന്നത്, എന്താണ് അന്ധമായി അനുകരിക്കരുത് എന്നാണ് ആര് പറയുന്നത്? ടാഗോർ പറയുന്നത് കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം, സന്മാർഗ പഠനത്തെക്കുറിച്ചുള്ള ടാഗോറിൻ്റെ അഭിപ്രായം എന്ത്? സ്വാഭാവികമായി അനുഭവിച്ചറിയണം, ബോധപൂർവം അഭ്യസിപ്പിക്കണം, മികച്ച ഗുണപാഠങ്ങളിലൂടെ പഠിപ്പിക്കണം, മാതൃകകളുടെ അനുകരണം വഴി അഭ്യസിക്കണം. ഇവിടെ ആൻസർ ഏതാണ്? സ്വാഭാവികമായി അനുഭവിച്ചറിയണം എന്നുള്ളതാട്ടോ ആൻസർ. സ്വാഭാവികമായി അനുഭവിച്ചറിയണം. കാരണം ഇവിടെ പറഞ്ഞല്ലോ സന്മാർഗ പഠനം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അത് ജീവമായി പോയെ അറിയാതെ അനുഭവിച്ച് ഉൾക്കൊള്ളേണ്ടതാണ്. ഓക്കെ, അപ്പം എന്താണ് അറിയാതെ നമ്മൾ അനുഭവിക്കേണ്ടതാണ് എന്ത്? സന്മാർഗ പഠനം എന്നുള്ളത്. ഓക്കെ, സ്വാഭാവികമായി അനുഭവിച്ചറിയേണ്ടതാണ് എന്ത്? സന്മാർഗ പഠനം കേട്ടോ. ക്ലിയർ ആണല്ലോ. ഇനി എന്താണ്, ഇനി നേരെ മാറി ഗദ്യത്തിൽ മാറി ഇനി എന്താ അവിടെ കൊടുത്തത്? ഇനി നേരെ ഒരു കവിതാ ഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. ആ കവിതാ ഭാഗത്തിൻ്റെ ചോദ്യം, അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ആൻസർ കണ്ടെത്താനുമാണ് അടുത്ത ഭാഗം. നോക്കൂ, ഈ കവിത നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. നാം വിജയക്കൊടി ഉയർത്തേണ്ടത് എങ്ങനെയാണ്? അഹിംസയിലൂന്നിയ പോരാട്ടത്തിലൂടെ, അന്യരുടെ ജീവിത രക്തം കൊണ്ട്, രക്തരൂക്ഷിതമായ സമരത്തിലൂടെ. ഏതാണ് ആൻസർ? ഇത് ഈ കവിതയുടെ മൊത്തത്തിലുള്ള ഒരു ആശയമാണ്. നമുക്ക് സ്വാഭാവികമായിട്ട് ഇത് ജസ്റ്റ് ഒന്ന് വായിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഒറ്റ വായനയിൽ വായിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? അന്യരുടെ ജീവരക്തം കൊണ്ട് ആണോ വിജയക്കൊടി പടർത്തുക? അല്ല, അത് വായിച്ചാൽ കിട്ടും. അടിമകളായി അയച്ചുകൊണ്ടാണല്ല, രക്തരൂക്ഷിതമായ സമരത്തിലൂടെയാണല്ല, മറിച്ച് എന്താണ് ഇതിൽ കവിതയിൽ എന്താ പറയുന്നത്? അഹിംസയിൽ ഊന്നിയ പോരാട്ടത്തിലൂടെ എന്ത് ചെയ്യുന്നത്? വിജയക്കൊടി ഉയർത്തേണ്ടത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ കവിതയുടെ ആദ്യത്തെ രണ്ട് ലൈൻ കിട്ടിയാൽ നമുക്ക് എന്ത് മനസ്സിലാവും? സ്വാതന്ത്ര്യം എന്നുള്ളത് നമ്മൾ സഹവർത്തത്തിൽ എന്താ പറയുക, രക്തരൂക്ഷിതമായ സമരത്തിലൂടെ എല്ലാം മനസ്സിലാവും. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അന്യരുടെ ജീവരക്തം കൊണ്ട് എന്നുള്ളതും അടിമകളെ അയച്ചുകൊണ്ടുള്ളതൊക്കെ നമുക്ക് ക്യാൻസൽ ചെയ്യാം. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്തായിരിക്കും? അഹിംസയിൽ ഊന്നിയ പോരാട്ടത്തിലൂടെ എന്നുള്ളതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം? വളരെ സിമ്പിളായിട്ട് എത്തിപ്പെടാൻ പറ്റും. ഈ കവിതയുടെ ടോട്ടലായിട്ടുള്ള ഒരു ആശയമാണത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കൂ. അനാരതം എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? അനാരതം എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? എവിടെയാണ് അനാരതം വരുന്നത്? ഇവിടെ നിൽക്കണമെല്ലിട താഴാതനാരതം വാങ്കൊടി കുറയ്ക്കൊരംഗമാം ചക്രമേ, വങ്കൊടി കുറയ്ക്കൊരംഗമാം ചക്രമേ. ഓക്കെ, കൈകളറ്റു വീണാലും ഇങ്ങിതു നിൽക്കണമില്ലട താഴാതനാരതം. ഇങ്ങനെ പറയുമ്പം ഇവിടെ എപ്പോഴും എന്നുള്ള അർത്ഥത്തിലാണ് എന്ത് ചെയ്യുന്നത് ആ വേർഡ് വന്നത് കേട്ടോ. എപ്പോഴും എന്നുള്ള അർത്ഥത്തിലാണ് അത് വന്നിരിക്കുന്നത്.
അതായത് കൈകളറ്റ് വീണാൽ എന്ത് ചെയ്യണം? ആ പതാക എന്ത് ചെയ്യണം? ആ പതാക എപ്പോഴും നിലകൊള്ളണമെന്നാണ് അതിൽ പറയുന്നത്. അപ്പോൾ അവിടെ എന്താണ് ആൻസർ വരുന്നത്? യെസ്, അനാരതം എന്നുള്ളത് ഇവിടെ എന്തിൻ്റെ അർത്ഥത്തിലാണ്? എല്ലായ്പ്പോഴും എന്നുള്ള അർത്ഥത്തിലാണ് എന്ത് ചെയ്യുന്നത്? പദത്തിൻ്റെ അർത്ഥത്തിലാണ് അനാരതം എന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? കൈകളറ്റ് വീണാലും രാജ്യ പതാക എന്ത് ചെയ്യണം? എല്ലാ കാലത്തും എപ്പോഴും നിലകൊള്ളണം എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ അവിടെ എല്ലായ്പ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. വിശ്രമില്ലാതെ, ആഹ്ലാദത്തോടെ, പ്രയാസമില്ലാതെ അങ്ങനെയൊന്നുമല്ല, എല്ലായ്പ്പോഴും എന്നുള്ള അർത്ഥത്തിലാണ് എന്ത് ചെയ്യുന്നത്? അനാരതം എന്നുള്ള പദ അവിടെ അർത്ഥം പറയുന്നത്. ഓക്കെ, അടുത്ത് സ്വരാജ്യ പതാകയിലെ പച്ച നിറമായി മാറേണ്ടത് എന്താണ്? നമ്മുടെ പതാകയിൽ പച്ച നിറമായി മാറേണ്ടത് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ നോക്കൂ, ഇതാ സ്വത്ത ഗുണത്താൽ പുലർത്തുക വെണ്മയെ, വെണ്മയെ ധാനുകമ്പയാൽ പച്ച നിറത്തെയും അനുകമ്പയാൽ പച്ച നിറത്തെയും എന്നാണ് കവി പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഏതാ ആൻസർ? ഏതാ ആൻസർ? പച്ച നിറമായി മാറേണ്ടത് എന്താണ്? അനുകമ്പയാണ്. ഞാൻ അടയാളത്തിൽ തെറ്റിപ്പോയതാണ്. ഇവിടെ അനുകമ്പ എന്നതാണ് കേട്ടോ ആൻസർ. അനുകമ്പ എന്നതാണ് ഇവിടെ ആൻസറായി വരുന്നത് കേട്ടോ. അഹിംസ എന്നുള്ളതല്ല, അഹിംസ എന്നുള്ളതല്ല, മാർക്ക് ചെയ്തത് മാറിയതാണ്. അനുകമ്പ എന്നുള്ളതാണ് ഇവിടെ ആൻസർ കേട്ടോ. ഓക്കെ, പച്ച പതാക മാറേണ്ടത് എന്താണ്? അനുകമ്പയാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യം എന്താണ്? ഇന്ത്യയുടെ പീരങ്കിയിൽ നിറയ്ക്കുന്ന ഉണ്ട ഏതാവണമെന്നാണ് കവി പറയുന്നത്? ഏതാണ്? ഇതിൽ പറയുന്നുണ്ടല്ലോ, നിങ്കൂട്ട വെൺ സ്വത്ത ഗുണത്താൽ ഇന്ത്യ ഇങ്ങനെ പോയിട്ട് ഇതാ കണ്ടില്ലേ, വൈര്യമില്ലുണ്ടയായി സ്നേഹമാണ്. കണ്ടോ, വൈര്യമില്ലുണ്ടയായി സ്നേഹമാണ്. സ്നേഹമാണ് എന്ത് ചെയ്യേണ്ടത്? ഇന്ത്യതൻ പീരങ്കിയിൽ നിരപ്പിപ്പതുസ്മദ് ഗുരു പറയുന്നത്. ഓക്കെ, അപ്പം എന്താണ്? സ്നേഹമാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മുടെ പീരങ്കിയിൽ നിറയ്ക്കേണ്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ ആൻസർ? സ്നേഹം എന്നുള്ളതാണ് കേട്ടോ ആൻസർ. വളരെ എളുപ്പമാണല്ലോ. ഇനി ഇത് അവസാന ചോദ്യം എന്താണ്? ചർക്കയിലെ നൂലുകൾ എന്തായി തീരണമെന്നാണ് കവി പറയുന്നത്? ദരിദ്രരായ ജനതയ്ക്ക് ക്ഷീരധാരയാകണം, കൊടികൾക്ക് അടയാളമായി തീരണം, സ്വത്ത ഗുണത്താൽ സുന്ദരമായ വെൺപൂ പഞ്ഞി നൂലാവണം, സ്വജീവരക്തമായി മാറണം. നോക്കാം കവിതയുടെ കവിത നോക്കൂ. നിങ്കൂട്ടർ നീട്ടിയ വെൺപഞ്ഞി നൂലുകൾ നീരറ്റ തൊണ്ടകൾക്കെല്ലാം നറും ക്ഷീരധാരകളാകെയുലക്ഷരമൂരിങ്കലും. അപ്പം എന്താ പറയുക? നീരറ്റ തൊണ്ടകൾക്ക്, നീരറ്റ തൊണ്ടകൾ എന്ന് പറഞ്ഞാൽ ദരിദ്രയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം നീരറ്റ തൊണ്ടകൾക്ക് എന്താണ്? നറും ക്ഷീരധാരകളാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏതാണ് ആൻസർ? ഏത് ഓപ്ഷനാണ് ഇവിടെ കൊടുത്തതിൽ? ദരിദ്രരായ ജനതയ്ക്ക് ക്ഷീരധാരയാകണം എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ ആൻസറായി വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഏതാണ് ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, ക്ലിയർ ആണോ?
അപ്പം ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു ചോദ്യ പേപ്പറുകളിലുള്ള ഏകദേശം 30ഓളം ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളെ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തതുപോലെ തന്നെ ഏതെങ്കിലും ഭാഗങ്ങളിൽ നിങ്ങൾക്ക് സംശയങ്ങളോ മറ്റുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ ഭാഗങ്ങളിലേക്ക് നിങ്ങൾ പഠനം കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ് പ്രധാനം. നമുക്കിനി അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.